പാട്ടുവേദിയിലേക്ക് മനോഹര ഗാനവുമായി കുഞ്ഞു ക്ഷേത്രയെത്തുന്നു.
ക്ഷേത്ര കുഞ്ഞെ, ഏത് പാട്ടാ പാടുന്നേ?
ഏഴര വെളുപ്പിനുണർന്നവരെ.
എന്തിനു
1966-ൽ പുറത്തിറങ്ങിയ തിലോത്തമ എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് കുരുന്ന് താരമെത്തുന്നത്.
മക്കളെ കിടന്നുറങ്ങിക്കൂടെ?
ഏഴര വെളുപ്പിനുണർന്ന
അപ്പൊ നല്ലൊരു പാട്ട് മോള് നന്നായിട്ട് പാടി.
എന്റെ സഖിമാ.
2 + 2.
പി സുശീല ആലപിച്ച ഗാനം അതേ ഭാവത്തിലും ഈണത്തിലുമാണ് താരം ആലപിക്കുന്നത്.
4.
ആ.
അസാധ്യം.
വിരലെടുക്കണ്ട ആവശ്യമില്ല.
50 + 42 എത്ര?
തേങ്ക നീ അരഞ്ഞ ഞാൻ വെട്ടു.
രാഗവേദിയിലേക്ക് പുതിയ പ്രകടനം കാഴ്ചവെക്കാൻ ആര്യ എത്തുന്നു. കുരുന്ന് താരത്തിന്റെ പുതിയ പ്രകടനം കാണാൻ നമുക്ക് കാത്തിരിക്കാം.
തൂരിത്തൈലമിട്ട് മുടി മിനുക്കി
കുറിഞ്ഞി സൂപ്പർ, നന്നായിട്ട് പാടി കേട്ടോ.
മുത്തുവച്ച വളകിലും.
ഇത് മൂത്ത കുട്ടി.
രാഗവേദിയിലേക്ക് കല്യാണ റൗണ്ടുമായി പാർത്ഥിവി എത്തുന്നു.
ഇളയ കുട്ടി. അതാണ് ഇത്ര കുറുമ്പ്.
ആ.
അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിനെ പിടിച്ച് മൂത്താക്കിയിട്ട് മൂത്തതിനെ പിടിച്ച് ഇളയതാക്കാം.
അല്ല, സ്വഭാവത്തിൽ അങ്ങനെയാണ്.
കടൽപ്പാലം എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് താരമെത്തുന്നത്.
അമ്മ പാടൂ.
ഞാൻ എന്റെ ജീവിതത്തിൽ ഇന്നേ വരെ പരീക്ഷിക്കാത്ത ഒരു മേഖലയാണ്.
ഞാനാ ഗുരു, പാടിക്കൂ.
അല്ല, ഞാൻ
പി മാധുരി ആലപിച്ച ഗാനം മനോഹരമാക്കാൻ താരത്തിന് സാധിക്കട്ടെ.
അല്ല പോട്ടെ, അതൊക്കെ കഴിഞ്ഞു,
അല്ല, ജീവിതത്തിൽ ഇന്നേ വരെ പരീക്ഷ.
അത് അറിയാമെന്ന്.